അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുന്നത് അള്ളാഹുവിൻ്റെ പൊരുത്തം സമ്പാദിക്കാനുള്ള, അള്ളാഹു നമ്മളെ തൃപ്തിപ്പെടാനുള്ള ഒരു ദിക്റാണ്. നമുക്കൊക്കെ വളരെ എളുപ്പത്തിൽ ചൊല്ലാൻ പറ്റുന്ന, ഒരു പ്രയാസവുമില്ലാതെ നമുക്കൊക്കെ നിർവഹിക്കാൻ പറ്റുന്ന ഒരു ദിക്ർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത് ഹദീസാണ്. ഇമാം അഹമ്മദ് എന്നിവരും അബൂദാവൂദ് എന്നിവരും അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയ വളരെ പ്രസിദ്ധമായൊരു ഹദീസാണ്. മങ്കാല ഹീന യുസ്ബിഹു വഹീന യുംസി, ഒരാൾ രാവിലെയും വൈകുന്നേരവും 3 പ്രാവശ്യം പറയാം. രാവിലെ 3 പ്രാവശ്യം പറയണം, വൈകുന്നേരം 3 പ്രാവശ്യം പറയണം. റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനം വ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയ്യൻ വറസൂല. റളീതു ബില്ലാഹി റബ്ബ വബിൽ ഇസ്ലാമി ദീന വബി മുഹമ്മദിൻ നബിയ്യ. ഈ ഒരു ദിക്ർ ഒരാൾ രാവിലെയും വൈകുന്നേരവും 3 പ്രാവശ്യം പറഞ്ഞാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത് കാന ഹഖൻ അലല്ലാഹി അൻ യുർളിയഹു, അവനെ തൃപ്തിപ്പെടുക എന്നുള്ളത് അള്ളാഹുവിൻ്റെ ബാധ്യതയാണ്, അള്ളാഹുവിൻ്റെ കടപ്പാടാണ്, അള്ളാഹിൻ്റെ ഉത്തരവാദിത്വം. രാവിലെയും വൈകുന്നേരവും നാം പറയേണ്ടുന്ന ഒരു ദിക്ർ. രാവിലെ 3 പ്രാവശ്യം പറയണം, വൈകുന്നേരത്തിൽ 3 പ്രാവശ്യം പറയണം. റളീതു ബില്ലാഹി റബ്ബ വബിൽ ഇസ്ലാമി ദീന വബി മുഹമ്മദിൻ നബിയ്യ വറസൂല. റളീതു ബില്ല, ഞാൻ അള്ളാഹിനെ തൃപ്തിപ്പെട്ടു, റബ്ബൻ റബ്ബായിട്ട്, വബിൽ ഇസ്ലാമി ഇസ്ലാമിനെ ഞാൻ തൃപ്തിപ്പെട്ടു, ദീനൻ മതമായിട്ട്, വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഞാൻ തൃപ്തിപ്പെട്ടു നബിയും റസൂലുമായിട്ട്. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഇത് പ്രിയപ്പെട്ടവരെ വളരെ പ്രസിദ്ധമായ ഹദീസാണ്. നമുക്കൊക്കെ ഇത് പതിവാക്കാൻ സാധിക്കട്ടെ എന്ന് ദുആ ചെയ്യുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.